നമസ്കാരം. രാമക്ഷേത്ര പ്രതിഷ്ഠയോടനുബന്ധിച്ച് വരുന്ന വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു നല്ല കാര്യം അതെന്താണെന്നാൽ, ഭാരതത്തിൽ രണ്ടു തരം കോൺഗ്രസ് ഉണ്ട് എന്നതാണ്. അത് തെളിയിക്കാൻ കഴിഞ്ഞു എന്നതാണ്. ഒരു ഭാഗത്ത് രാജീവ് ഗാന്ധിയാണ് രാം മന്ദിർ നിർമ്മിക്കാൻ മുൻകൈ എടുത്തത് എന്ന വാദം. ഞാൻ രാം മന്ദിർ നിർമ്മിക്കാൻ ഇഷ്ടിക കൊടുത്തുവിട്ടു, ഞാൻ ഒന്നേ പോയിന്റ് പതിനൊന്ന് ലക്ഷം ഡൊണേഷൻ ചെയ്തു, ഞാൻ വീട്ടിൽ രാം മന്ദിർ ഭൂമിപൂജ നിർവഹിച്ചു എന്നൊക്കെ വാദിക്കുന്ന പ്രിയങ്ക ഗാന്ധി, ദിഗ്വിജയ് സിംഗ്, കമൽനാഥ്, രൺദീപ് സുർജേവാല എന്നിവരുള്ള ഹിന്ദുത്വ നോർത്ത് ഇന്ത്യൻ കോൺഗ്രസ്. ഇനി മറ്റൊരു ഭാഗത്ത് രാം മന്ദിർ വിഷയത്തിൽ മുസ്ലിം ലീഗിന്റെയും സമസ്തയുടെയും കമ്മ്യൂണിസ്റ്റുകളുടെയും ഇടത് ബുദ്ധിജീവി മാധ്യമ പ്രവർത്തകരുടെയും വിരട്ടലിൽ പേടിച്ച് ദേശീയ രാഷ്ട്രീയത്തിലെ അവസ്ഥയൊന്നും ചിന്തിക്കാതെ ഹിന്ദുത്വ നോർത്ത് ഇന്ത്യൻ കോൺഗ്രസിനെ പോലും തള്ളിപ്പറയുന്ന ഒരു പ്രത്യേക secular Kerala Congress. North Indian Congress Ram മന്ദിറിനെ തള്ളിപ്പറഞ്ഞാൽ ഹിന്ദു ഹൃദയഭൂമിയിൽ നിന്നും തുടച്ചു നീക്കപ്പെടും. സെക്യുലർ കേരള കോൺഗ്രസ് രാം മന്ദിറിനെ തള്ളിപ്പറഞ്ഞില്ലെങ്കിൽ കേരളത്തിൽ നിന്നും തുടച്ചു നീക്കപ്പെടും. ആകെ പെട്ടു എന്ന ഒരവസ്ഥ. അതേസമയം അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ കോൺഗ്രസ് നേതാക്കൾ പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ട ആശയക്കുഴപ്പം ഇപ്പോഴും തുടരുകയാണ്. പ്രതിപക്ഷ ഇന്ത്യ മുന്നണിയിലെ കക്ഷികൾക്ക് വ്യത്യസ്ത അഭിപ്രായമുണ്ടായത് കോൺഗ്രസിന് തലവേദനയായിരിക്കവെയാണ് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ വിയോജിപ്പ് ഉയരുന്നത്. ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുന്ന ചടങ്ങിലേക്ക് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, സോണിയാഗാന്ധി, ലോക്സഭാ കക്ഷി നേതാവ് അധീർ രഞ്ജൻ ചൗധരി എന്നിവർക്കാണ് ക്ഷണം ലഭിച്ചത്. ഇതിൽ അധീർ രഞ്ജൻ ചൗധരിക്ക് ചടങ്ങിൽ പങ്കെടുക്കുന്നതിൽ വിയോജിപ്പുണ്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നുവെങ്കിലും അത് സ്ഥിരീകരിച്ചിട്ടില്ല. ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികൾ ഓരോന്നും വ്യത്യസ്ത നിലപാടിലാണുള്ളത്. സമാജ്വാദി പാർട്ടിയും ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗവും ആം ആദ്മി പാർട്ടിയും ചടങ്ങിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചു. തൃണമൂൽ കോൺഗ്രസ് പങ്കെടുക്കാനിടയില്ല എന്നാണ് വിവരം. അതേസമയം രാഹുൽ ഗാന്ധി വയനാട്ടിൽ വീണ്ടും മത്സരിക്കാനൊരുങ്ങുമ്പോൾ അയോധ്യ ക്ഷണത്തിലെ കോൺഗ്രസിന്റെ നിലപാട് കേരളത്തിലെ പാർട്ടി നേതൃത്വത്തിന് നിർണായകമാണ്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.